എല്ലാവർക്കും സി പി മല്ലു വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം.
കുറച്ച് ദിവസങ്ങളായി ദോഹയിലുള്ള സൂക്ക് വാക്കിഫിൽ നടന്നു വരുന്ന ആറാമത് ഇന്റർനാഷണൽ ഹണി എക്സിബിഷൻ്റെ കാഴ്ചകളാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഇന്ന് ഉൾപ്പെടുത്തിയത്. ഇതിൻ്റെ മെയിൻ എൻട്രൻസിൽ തന്നെ ലൈവായിട്ട് ഒമാനി സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്താറ് രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഈ കാണുന്ന കാഴ്ച ഖത്തറിൻ്റെ തന്നെ ഒരു സ്റ്റോറാണ്. പ്യുവർ ഹണിയാണ്. കാരണം അത്രയും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്താനുള്ള സംവിധാനം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇനി നമ്മുടെ കാഴ്ച യൂറോപ്യൻ കൺട്രിയിൽ നിന്നുള്ള ഒരു രാജ്യത്തിൻ്റേതാണ്.
So from Serbia, no, right?
Yeah.
Yeah, thank you.
Came from Serbia, brought four types of honey.
Okay.
We have acacia, forest. This is honey with royal jelly and honey with pollen.
Okay.
അതിൻ്റെ പ്രത്യേകതകളും ഡീറ്റെയിൽസുകളൊക്കെ അവർ പറഞ്ഞു തന്നു. ആ സ്പൂണിൽ നിന്ന് ഉറ്റ് വീഴുന്നത് കണ്ടാൽ തന്നെ അറിയാം, അത്രയും പ്യുവറാണത്. ഇരുപത്താറ് രാജ്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നതെങ്കിലും നൂറിലധികം സ്റ്റോറുണ്ട്. ഒരു രാജ്യത്തു നിന്ന് തന്നെ ഒന്നിലധികം സ്റ്റോറുകൾ കാണാൻ പറ്റും. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. വ്യത്യസ്ത രാജ്യങ്ങളിലെ തേനൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം. ഏത് സ്റ്റോറിൽ പോയാലും അവർ സന്തോഷത്തോടെ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, അതേപോലെ ടേസ്റ്റിനുള്ള സാധനം തരും. അടുത്തത് നമ്മൾ പോകുന്നത് യമൻ്റെ ഒരു സ്റ്റോറിലോട്ടാണ്.
هاي هذيك يمكن هاي عشان يجي حد يحضر.
أنا اكلمك، شوف هذا يسمى العسل البارد للأمراض الحارة، وهذا العسل الحار للأمراض البارده. شوف هذا
معلقه كل يوم الصبح؟ ابدا.
الصبح ما فيش حاجة صباح، الظهر.
الظهر.
الصبح الإنسان بحاجة مويه.
صح.
مثل السيارة ما تشغلها.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഫ്രാൻസിൻ്റെ സ്റ്റോർ വരുന്നത്.
It depends on the taste. It's really different taste. It's au revoir. Merci beaucoup. It's it's what you like. You. I can't tell you what you like. You have to try to, to know if you like it. For example, uh,
Okay.
Thank you.
this is.
ഈ കാണുന്ന സ്റ്റോർ സൗദി അറേബ്യൻ്റെ ആണ്. ഇത് കഴിഞ്ഞ് ഞാൻ തൊട്ടടുത്ത വശത്തേക്ക് പോയി. അവിടെ നമ്മൾ ഈ ആൾക്കൂട്ടം കാണുന്നില്ലേ, അത് പാകിസ്ഥാൻ്റെ സ്റ്റോറാണ്. അതേപോലെ ഇവിടെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യത്തിൻ്റെ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. തിരിച്ചിറങ്ങുമ്പോഴാണ് ഇന്ത്യയുടെ സ്റ്റോർ നമ്മൾ കാണുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഞാൻ തിരിച്ചിറങ്ങുന്ന സമയത്താണ് സുഡാൻ്റെ ഒരു സ്റ്റോറ് പരിചയപ്പെട്ടത്. ഇവർ ഒരുപാട് നേരം എന്നോട് സംസാരിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അവരെന്നെ യാത്രയാക്കി. എൻ്റെ വീഡിയോസുകൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.